ഫലസ്തീനിയൻ കവി മഹമ്മൂദ് ദർവീഷിൻ്റെ കവിതയെ ആസ്പദമാക്കി ഞങ്ങൾ ഒരു നാട്യശില്പം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ കവിത മൊഴിമാറ്റം നടത്തിയത് ജമീൽ അഹമ്മദ്. ആശയവും സംഭാഷണവും സംവിധാനവും സയ്യിദ് ഹമദാനി വടുതല. നിങ്ങളുടെ ഏവരുടെയും ആശീർവാദത്തോടുകൂടി ഞങ്ങൾ തുടങ്ങുന്നു. ഇത് ലോകത്തിലെ തുറന്ന ജയിൽ, പോരാട്ടങ്ങളെ ദിനചര്യയാക്കിയവരുടെ നാട്. ഇവിടുത്തെ ഓരോ മണൽത്തരികൾക്കും ചെറുത്തുനിൽപ്പിൻ്റെ കഥകളാണ് പറയുവാനുള്ളത്. തലയറ്റ പിഞ്ച് ശരീരങ്ങളും വികൃതമാക്കപ്പെട്ട ശരീരഭാഗങ്ങളും ഇവിടെ തെരുവ് കാഴ്ചകളാണ്. ഇവരുടെ മൂക്കിന് താഴെയാണ് ലോകരാഷ്ട്രങ്ങളുടെ കൂട്ടായ്മയായ UN. മുതലാളിത്ത രാഷ്ട്രങ്ങൾക്ക് വേണ്ടി ഷണ്ഡീകരിക്കപ്പെട്ടൊരു കൂട്ടായ്മ. ഇവിടുത്തുകാരെ കൊല്ലാൻ ആയുധവും പെട്രോ ഡോളറും കൊടുക്കുന്നവർ തന്നെയാണ് ഇവിടെ സമാധാനം സ്ഥാപിക്കുവാൻ യാത്രകൾ നടത്തുന്നത് എന്നത് വളരെ രസകരമാണ്. ഇവിടുത്തുകാരുടെ സാമാന്യ ബോധത്തിന്റെ പാറച്ചീളുകൾക്ക് മുൻപിൽ സാമ്രാജ്യത്വത്തിന്റെ സാങ്കേതിക വിദ്യകൾ പതറിപ്പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതെ, ഇവിടുത്തുകാർക്ക് ഉറപ്പുണ്ട്, ഈ താഴ്വരയിൽ ഒലിവ് മരങ്ങൾ ഇനിയും പൂക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ ഗോതമ്പ് വയലുകൾ സ്വർണ്ണ നിറമുള്ള ഗോതമ്പ് മണികളാൽ സമൃദ്ധമാകും. അതെ, ഇതാണ് ഗസ. ഒരു ദാനം നൽകിയതിൻ്റെ പേരിൽ പിറന്ന മണ്ണിൽ അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ടവരുടെ കഥ, ജൂതരുടെ ചതിയുടെ കഥ. ആ കഥയാണ് ഞങ്ങൾ പറയുന്നത്. Gaza, Gaza, Gaza. ലോകമേ, ഗസയിൽ ഓറഞ്ചുകൾ ചെയ്യുന്നത് തിന്നാൻ ആളില്ലാഞ്ഞിട്ടല്ല, വാങ്ങാൻ പണമില്ലാഞ്ഞിട്ടാണ്. കണ്ടില്ലേ അഭയാർത്ഥികളായി വന്നവർ ഞങ്ങളെ അഭയാർത്ഥികളാക്കിയത്? അവരുടെ മിസൈൽ ചീളുകളാൽ ഞങ്ങളുടെ മക്കളുടെ തലച്ചോറുകൾ ചിതറിത്തെറിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? അവർ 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 ഞങ്ങളുടെ ഉമ്മമാരുടെയും മക്കളുടെയും തലയിൽ ബോംബപ്പം ചുട്ട് കളിക്കുകയാണ്. ലോകമേ, നിങ്ങൾ കേൾക്കുന്നില്ലേ ഞങ്ങളുടെ വിതുമ്പലിന്റെ കാലൊച്ചകൾ? നിങ്ങൾ കേൾക്കുന്നില്ലേ?
അവനെ ഒന്നുരിയാടാൻ അനുവദിക്കാതവർ മരണത്തിൻ പാറയിൽ ചേർത്തു കെട്ടി. ഉടലിനും വാക്കിനും വിരൽ ചൂണ്ടി അവരലറി നീയാണ് കൊലപാതകി. അവനൊന്നുരിയാടാനനുവദിക്കാതവർ മരണത്തിൻ പാറയിൽ ചേർത്തു കെട്ടി. ഉടലിനും വാക്കിനും തുടലിട്ട് വിരൽ ചൂണ്ടി അവരലറി നീയാണ് കൊലപാതകി.
എന്നെ സ്വതന്ത്രമാക്കൂ, എന്നെ സ്വതന്ത്രമാക്കൂ, എനിക്ക് നീതി തരൂ. ലോകമേ, നിങ്ങളെന്തേ സത്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നില്ല? നിങ്ങളെന്തേ മൗനത്തിന്റെ വാൽമീകങ്ങളിൽ അടയിരിക്കുന്നു? ഇല്ല, ഇല്ല, ഞങ്ങളുടെ ഉപ്പാപ്പന്മാർ നനച്ചുണ്ടാക്കിയ ഫലസ്തീൻ തോട്ടങ്ങളിൽ സാമ്രാജ്യത്വം നിന്നെ കാറ്റുകൊള്ളാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പറയൂ ലോകമേ, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും? പറവകൾ, പറവകൾ ഏഴാകാശത്തിനും അപ്പുറത്തേക്ക് എങ്ങോട്ട് പറക്കാനാണ്?
ഉടുതുണിയുമന്നവും കൊടിയും കിനാക്കളും അവനുള്ളതൊക്കെ അവർ കൈക്കലാക്കി. ഉടുതുണിയുമന്നവും കൊടിയും കിനാക്കളും അവനുള്ളതൊക്കെ അവർ കൈക്കലാക്കി. തടവറക്കുള്ളിലേക്കവനെ വലിച്ചെറിഞ്ഞവർ വിരൽ ചൂണ്ടി നീയാണു കള്ളൻ, നീയാണു കള്ളൻ, നീയാണു കള്ളൻ.
ഞങ്ങളുടെ സഹോദരൻ തടവറയിലാക്കി ഞങ്ങളുടെ മജ്ജയിലേക്ക് അവർ കാരിരുമ്പാണികൾ അടിച്ചു കയറ്റുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ? നിങ്ങളുടെ കണ്ണിൽ തിമിരം മാറാല തീർത്തിരിക്കുകയാണോ? നിങ്ങളുടെ കണ്ണിൽ തിമിരം മാറാല തീർത്തിരിക്കുകയാണോ?
തുറകളിൽ നിന്നവനെ അവർ തുരത്തി, തൻ്റെ പ്രിയ പെണ്ണിനെ അവർ സ്വന്തമാക്കി. തുറകളിൽ നിന്നവനെ അവർ തുരത്തി, തൻ്റെ പ്രിയ പെണ്ണിനെ അവർ സ്വന്തമാക്കി. ദൂരേക്കു ദൂരേക്കു തള്ളി മാറ്റി, ദൂരേക്കു ദൂരേക്കു തള്ളി മാറ്റി. പിന്നെ അവർ വിളിച്ചവനെ, നീ ഒരു വിദേശി, നീ ഒരു വിദേശി, നീ ഒരു വിദേശി.
നിങ്ങൾക്കറിയുമോ, ഞങ്ങളുടെ ഉമ്മമാർ ഇപ്പോൾ കരയാറില്ല. ഞങ്ങൾ എറിയുന്ന കൽച്ചീളുകൾ അവരുടെ 100 മിസൈലുകൾക്ക് തുല്യമാണ്. കാരണം ഞങ്ങൾ സത്യത്തിനു വേണ്ടിയാണ്, അതിജീവനത്തിനു വേണ്ടിയാണ് പ്രതിരോധം തീർക്കുന്നത്. അവർ ചതിക്കും രക്തത്തിനു വേണ്ടി. ഇല്ല, അവർക്ക് തുറസായ സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങളോട് ഏറ്റുമുട്ടുവാൻ സാധ്യമല്ല. ഇല്ല, അവർ വിജയിക്കുകയില്ല, അവർ വിജയിക്കുകയില്ല.
പറയൂ ജ്വലിക്കുന്ന കൺകളോടും, പറയൂ ജ്വലിക്കുന്ന കൺകളോടും, ചോര വറ്റാത്ത നിൻ കൈകളോടും, ഈ രാവൊടുങ്ങും, ഈ രാവൊടുങ്ങും, ഇനി ബാക്കിയാവിൽ ഒറ്റ ചങ്ങലക്കണ്ണിയും കൽത്തുറുങ്കും. ഇനി ബാക്കിയാവില്ല ഒറ്റ ചങ്ങലക്കണ്ണിയും കൽത്തുറുങ്കും.
ഖുദ്സിന്റെ താഴ്വരയിൽ പിടഞ്ഞു മരിക്കുന്ന കുഞ്ഞുങ്ങളോടും വൃദ്ധരോടും മനസ്സുകൊണ്ട് ഐക്യപ്പെട്ട് മനമുരുകുന്ന അനേകരുണ്ട്. ഞങ്ങൾ കേൾക്കുന്നു ഒരു ചിറകടി ശബ്ദം. അതെ, അതെ, ആനക്കൂട്ടവുമായി കഅബ പൊളിക്കാൻ വന്ന അബ്രഹത്തിനെയും കൂട്ടരെയും ചവച്ചരച്ച് വൈക്കോൽ ചണ്ടികൾ പോലെയാക്കിയ അബാബീൽ കൂട്ടത്തിന്റെ ചിറകടി ശബ്ദം. ആ പറവകളുടെ ചുണ്ടിൽ തെമ്മാടികളും അക്രമകാരികളുമായ ഇസ്രായേൽ രാക്ഷസന്മാരുടെ നെറുകം തലയിലേക്ക് വർഷിക്കാനായി ചുട്ടുപഴുത്ത് ആവി പറക്കുന്ന കല്ലുകളുണ്ട്. മുഴങ്ങട്ടെ.
നീറോ മരിച്ചുപോയി റോം മരിക്കില്ല, നീറോ മരിച്ചുപോയി റോം മരിക്കില്ല, കൺമൂർച്ചയാൽ പോരാടി നാം ജയിക്കും. വെയിലേറ്റുണങ്ങിയൊരു ഗോതമ്പു കതിരിലെ വിത പോരും താഴ്വരകൾ പച്ചയാകും. വെയിലേറ്റുണങ്ങിയൊരു ഗോതമ്പു കതിരിലെ വിത പോരും താഴ്വരകൾ പച്ചയാകും.